My Dream Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബേസിൽ ബിനു ഡ്രീംസ് ഗാർഡനിൽ. വീഡിയോ എന്ന് പറയുന്നത് ബിഗോണിയയുടെ sale video.
Hello my dear friends, my dreams ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു ഡ്രീംസ് ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ നല്ല റെയറായിട്ടുള്ള ബിഗോണികളാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ബിഗോണികളാണ്, നല്ല അടിപൊളി ഓഫറുകളാണ് വരുന്നത്. അപ്പോൾ ദാ നല്ല റെയറായിട്ടുള്ള ബിഗോണിയ പ്ലാന്റ്സുകളൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോസ് കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് പ്ലാൻ നമ്മുടെ ചാനലിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശിൽ മറ്റക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യുന്നവർക്ക് ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് കളക്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊക്കെ ഒന്ന് കോൾ ചെയ്തതിന് ശേഷം മാത്രം കളക്ട് ചെയ്യാനായിട്ട് വരാം കേട്ടോ. നമ്മുടെ ഗാർഡനിൽ ബിഗോണിയ പ്ലാന്റ്സുകൾ മാത്രമല്ല, അഗ്ലോണിമ പ്ലാന്റ്സുകൾ എല്ലാ വെറൈറ്റി അഗ്ലോണിമകളും മാക്സിമം കിട്ടാവുന്ന എല്ലാ വെറൈറ്റി അഗ്ലോണിമകളും നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കലാത്തിയുടെ എല്ലാ വെറൈറ്റി പ്ലാന്റ്സുകളും അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകളെല്ലാം നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സുകളുടെ അപ്ഡേഷനും കാര്യങ്ങളും എല്ലാം കാണുന്നതിന് വേണ്ടിയിട്ട് ഡ്രീം ഗാർഡന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഡ്രീം ഗാർഡന്റെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിന്റെ ആദ്യം തന്നെയും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഡ്രീം ഗാർഡന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഓൾറെഡി ഗ്രൂപ്പിലുള്ളവർക്ക് ജോയിൻ ചെയ്യേണ്ടതില്ല, പുതിയതായിട്ടുള്ള കസ്റ്റമേഴ്സിന് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. എല്ലാ ദിവസവും നമ്മുടെ അടുത്തുള്ള പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻ എല്ലാം ഗ്രൂപ്പിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ എല്ലാവർക്കും ജോയിൻ ചെയ്യാം കേട്ടോ. നമ്മൾ ഓണത്തിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ഇതുപോലൊരു ബിഗോണിയയുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പ്ലാന്റ്സുകൾ മുഴുവൻ തന്നെ സോൾഡ് ഔട്ട് ആയിരുന്നു. ഒത്തിരി പേർക്ക് പ്ലാന്റ്സുകൾ കൊടുക്കാനായിട്ട് നമുക്ക് തികഞ്ഞിരുന്നില്ല. നമുക്ക് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടില്ല കേട്ടോ. നമുക്ക് അന്ന് വന്ന അത്രയും സ്റ്റോക്ക് വന്നിട്ടില്ല, അത്രയും വെറൈറ്റീസ് ഇല്ല. ഇതിൽ ഏറ്റവും നല്ല വെറൈറ്റീസാണ് നമ്മൾ ഈ തവണ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ തവണ വന്നതിനേക്കാൾ ഏറ്റവും നല്ല വെറൈറ്റീസ് നോക്കി നമ്മൾ സെലക്ട് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ചെണ്ണം വെച്ചിട്ടായിരിക്കും മാക്സിമം ഉണ്ടാവുക. പതിനഞ്ച് ഓരോ ഐറ്റവും പതിനഞ്ച് ഇരുപത് എണ്ണമായിരിക്കും ഉണ്ടാവുക. ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് എത്തിയിരിക്കുന്നത്. ഇതാ ഇത്രയും പ്ലാന്റ്സുകൾ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സ് തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബിഗോണിയ പ്ലാന്റ്സ് പലർക്കും നടാനും അത് എങ്ങനെ കെയർ ചെയ്യുന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മൾ ബിഗോണിയ പ്ലാന്റ്സുകൾ എങ്ങനെയാണ് നട്ടുപിടിപ്പിക്കേണ്ടതെന്നുള്ള വീഡിയോസും കൂടി നമ്മുടെ ഈ ഒരു ഇതിന്റെ ലാസ്റ്റായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. അതൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ബിഗോണിയ പ്ലാന്റ്സുകൾ പിടിപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ.
പതിവ് പോലെ നമ്മൾ ഇന്നും ഗിഫ്റ്റ് ഓഫർ കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഗിഫ്റ്റ് ഓഫർ കൊടുക്കുന്നതിന് വേണ്ടി ബേസ് റൂട്ടൻ വന്ന് നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റ്സ് എന്താണ് സെലക്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ചെയ്യുക. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾ നല്ല പാക്കിംഗ് ആയിരുന്നു, നല്ല പ്ലാന്റ്സ് ആയിരുന്നു, ഡ്രീം ഗാർഡൻ കാണാൻ നല്ലതാണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്, ഇങ്ങനെയൊന്നുമല്ല ഇന്നത്തെ കമൻറ്റ്. ഇന്നത്തെ കമൻറ്റ് ബേസ് റൂട്ടിനെ പറ്റിയിട്ടുള്ളതാണ് കമൻറ്റ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ബേസ് റൂട്ടിനെ എപ്പോഴും ചോദിക്കാറുണ്ട്, എന്നെ പറ്റി എന്തെങ്കിലും കമൻറ്റുകൾ വരാറുണ്ടോ, എന്തൊക്കെയാണ് എഴുതിയേക്കണേന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ബേസ് റൂട്ടിനെ പറ്റിയുള്ള കമൻറ്റൊക്കെ നമ്മൾ വായിച്ച് കേൾപ്പിക്കാറുണ്ട്. വായിക്കാൻ അവനറിയില്ല, അപ്പോൾ നമ്മൾ വായിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അവന് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആണ്, അവനെ പറ്റി എന്തെങ്കിലും എഴുതുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് അത് കേൾക്കാനൊക്കെ. അപ്പോൾ ഇന്നത്തെ കമൻറ്റുകൾ മുഴുവൻ ബേസ് റൂട്ടിനെ പറ്റിയിട്ടുള്ളതാണ്, ആരും മറക്കണ്ട. ഡ്രീം ഗാർഡനെ പറ്റിയിട്ടുള്ളതും പ്ലാന്റ്സിനെ പറ്റിയിട്ടുള്ളതും ഒന്നും അല്ല കേട്ടോ ഇന്നത്തെ കമൻറ്റ്. അപ്പോൾ ഇന്നത്തെ കമൻറ്റുകളിൽ നിന്നും ലക്കി ഡ്രോ ഒരാളെ സെലക്ട് ചെയ്ത് അത് വിന്നറായിട്ട് വരുന്നത് ലക്കി ഡ്രോ സെലക്ട് ചെയ്യുന്ന ആളായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വൺ വീക്ക് കഴിഞ്ഞതിന് ശേഷമായിരിക്കും, അടുത്ത ആഴ്ച ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും നമ്മളത് വിന്നർ അനൗൺസ് ചെയ്യുക. നമുക്ക് ഓൾറെഡി രണ്ട് മൂന്ന് വിന്നേഴ്സിനെ അനൗൺസ്മെൻറ്റ് ചെയ്യാനുണ്ട്, അത് നമ്മൾ ഇന്നും നാളെയുമായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് പ്ലാന്റ് എടുക്കാൻ വേണ്ടിയിട്ട് ബേസ് റൂട്ടിനെ വിടാണ്. ബേസ് റൂട്ടിന് ഇഷ്ടമുള്ള ഗിഫ്റ്റാണ് എടുക്കാൻ പോകുന്നത്. ഏത് ഗിഫ്റ്റാണ് എടുക്കണേന്ന് നോക്കാട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഗിഫ്റ്റ് എടുത്തോ. എനിക്ക് തോന്നി അതായിരിക്കും എടുക്കുന്നത്, കാരണം ഇതിന് കളറുള്ള കാരണം കൊണ്ട്. അപ്പോൾ ബേസ് റൂട്ടിന് എടുത്തിരിക്കുന്ന ഗിഫ്റ്റ് പ്ലാന്റ് ഇതാ ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ വീഡിയോയുടെ താഴെ എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം. അപ്പോൾ ഇന്ന് ചെയ്യേണ്ട കമൻറ്റ് എന്ന് പറയുന്നത്, ഇന്ന് ചെയ്യുന്ന കമൻറ്റ് ബേസ് റൂട്ടിനെ പറ്റിയിട്ടുള്ള കമൻറ്റാണ് കേട്ടോ ഇന്ന് എല്ലാവരും ചെയ്യേണ്ടത്.
ഇന്നത്തെ കമന്റ് ബേസിനെ പറ്റിയാണ് കേട്ടോ.
അപ്പോൾ വളരെ കുഞ്ഞു ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും പറയാനില്ല, നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്കിന്ന് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ബിഗോണിയ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാട്ടെ. കുറച്ച് വെറൈറ്റി ബിഗോണിയ പ്ലാന്റ്സ് ആണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളൂ. എങ്കിലും അത് ഏറ്റവും നല്ല വെറൈറ്റി തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ദാ ഇത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് കൊടുക്കാനായിട്ട് തികഞ്ഞിരുന്നില്ല കേട്ടോ. ഇത് ഒത്തിരി പേര് എൻക്വയറി ചെയ്തിരുന്ന ഒരു ബിഗോണിയ പ്ലാന്റ്സ് ആണ്. ബുഷി പോട്ടാണ് വന്നിരിക്കുന്നത്. ദാ ഈ ഒരു വെറൈറ്റി, ഇതും ഒത്തിരി പേര് എൻക്വയറി ചെയ്തിരിക്കുന്ന ഒരു കേളി, നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അതുപോലെ ദാ ഇതൊരു കെയിൻ ബിഗോണിയയുടെ ഒരു വെറൈറ്റിയാണ്, നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ്സ് തന്നെയാണ്. അതുപോലെ ദാ ഒരുപാട് പേര് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ബിഗോണിയ മെക്കുലേറ്റ എന്ന് പറഞ്ഞ വെറൈറ്റി കേട്ടോ. ദാ ഈ ഒരു വെറൈറ്റി ബിഗോണിയ നല്ല ഭംഗിയുള്ള ബിഗോണിയ. കുറേ ആയിട്ട് നമുക്കിത് വരാറുണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇത് ഒടിച്ച് കുത്തി പിടിപ്പിക്കാവുന്നതാണ്. ഇത് ഓരോ നോഡിൻ്റെ അവിടെ വെച്ചിട്ട് നമുക്ക് കുത്തി അത് നമുക്ക് നട്ട് പിടിപ്പിക്കാവുന്നതാണ്. സിമ്പിളായിട്ട് പിടിച്ചു പോകുന്ന ബിഗോണിയ പ്ലാന്റ്സുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതാ നമുക്ക് ഓരോ പ്ലാന്റ്സിൻ്റെ സൈസും അതുപോലെ തന്നെ റേറ്റൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്ന നമുക്ക് ഏറ്റവും ഭംഗിയുള്ള ബിഗോണിയ പ്ലാന്റ്സ്, റയറായിട്ടുള്ള ബിഗോണിയ പ്ലാന്റ്സ് ആണ്. ഇതാ എന്ത് ഭംഗിയാ നോക്കിക്കേ കാണാനായിട്ട്, കണ്ടോ എന്താ ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ്സ് ആണ് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു begonia plants, bushy pot begonia plants ആണ്. ബുഷി പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിക്ക് ബുഷി പോട്ടല്ല കേട്ടോ, ഇങ്ങനെ രണ്ട് ഷൂട്ടൊക്കെ ആയിരിക്കും കേട്ടോ. അതിങ്ങനെ രണ്ട് ഷൂട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ ദാ ഇങ്ങനെ ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഏറ്റവും നല്ലൊരു ഭയങ്കര ഭംഗിയുള്ളൊരു വെറൈറ്റി പ്ലാന്റ്സ് തന്നെയാണ്. ഭയങ്കര റെയറാണ് കേട്ടോ ഇത്, നമുക്ക് അധികം ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ദാ ഈ ഒരു പ്ലാന്റ്സ് ആണ് നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് ത്രീ ട്വൻറ്റി ആണ് കേട്ടോ. മുന്നൂറ്റി ഇരുപതാണ് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് ദാ ഈ ഒരു പ്ലാന്റ് കേട്ടോ. ദാ ഈ ഒരു വെറൈറ്റി പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെ കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ലൊരു കേളിയാണ് കേട്ടോ. നല്ല ഭംഗി തന്നെയാണ്. ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു പ്ലാന്റ് കണ്ടോ, ദാ റയറായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ദാ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ദാ നല്ല ഭംഗിയുള്ള ലീവ്സുകളാണ്. നല്ല റയറായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള തിക്കായിട്ടുള്ള പോട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ദാ അപ്പോൾ ഈ ഒരു വെറൈറ്റി ഈ ഒരു വെറൈറ്റി പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. ഇനിയിപ്പം ഇതിന് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപതാണ് ഓഫർ പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി ഇതാ ഇത് നമുക്കൊരു സാധാരണ വെറൈറ്റി നമുക്ക് വരാറുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇതിന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അധികം അവൈലബിൾ അല്ല, നമുക്കൊരു അഞ്ച് പോട്ട് ആറ് പോട്ട് മാത്രമാണ് കേട്ടോ വന്നിട്ടുള്ളൂ. റേറ്റ് വരുന്നത് വൺ എയ്റ്റി. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ടു ഫിഫ്റ്റി ആണ് ഓഫർ പ്രൈസ് വരുന്നത്. ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഓഫർ പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു പ്ലാന്റ് വരുന്നത് ദാ ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ബുഷി പോട്ട്, ഞാൻ ബുഷി പോട്ടിലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ടു ഫിഫ്റ്റി ആണ് ഓഫർ പ്രൈസ് വരുന്നത്. ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഓഫർ പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി ഇതാ ഈ ഒരു വെറൈറ്റി പ്ലാന്റ്സ് ആണ് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് മെക്കുലേറ്റ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് തന്നെയാണ് വരുന്നത്. ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഓഫർ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ബിഗോണിയ പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് സെപ്പറേറ്റ് എടുക്കുമ്പോൾ ഈ ഒരു ചാർജ് വന്നാൽ പോലും നമുക്കിതൊരു കോംബോ ഓഫറായിട്ട് തന്നെ എടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കോംബോ ഓഫർ പ്രൈസ് എത്രയാണ് നമുക്ക് നോക്കാം. അപ്പോൾ എത്ര വെറൈറ്റി പ്ലാന്റ്സ് ആണ് ടോട്ടൽ അവൈലബിൾ ആയിട്ടുള്ളത്? രണ്ട് നാല് ആറ് ഏഴ് പ്ലാന്റ്സ്, ഏഴ് വെറൈറ്റി പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സോറി, ഏഴ് വെറൈറ്റി അല്ല കേട്ടോ, എട്ട് വെറൈറ്റി. അവിടെ ഒരു കുഞ്ഞൻ പ്ലാന്റും കൂടി ഇരിക്കുന്നതൊക്കെ മറന്നു പോയിരുന്നു. ഈ ഒരു പ്ലാന്റ്സ് ചെറുതായിരുന്നു, നമ്മൾ അതിൻ്റെ അവിടെ ഇരുന്ന് കണ്ടിട്ടില്ല. അപ്പോൾ എട്ട് വെറൈറ്റി പ്ലാന്റ്സ് ടോട്ടൽ അവൈലബിൾ ആയിട്ടുള്ളത് എട്ട് വെറൈറ്റി പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു എട്ട് വെറൈറ്റി ബിഗോണിയ പ്ലാന്റ്സിന് എത്രയാണ് കോംബോ പ്രൈസ് എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ത്രീ ട്വൻറ്റി, പിന്നെ വരുന്നത് ടു തേർട്ടി, വൺ ഫിഫ്റ്റി, ആ ഒരു റേഞ്ച് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി ഇത് കോംബോ ആയിട്ട് വരുമ്പോൾ നമുക്ക് എത്ര രൂപയാണെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ പറഞ്ഞ പ്രൈസ് എല്ലാം വെച്ച് കൂട്ടുമ്പോൾ ഇതിന് ആയിരത്തി തൊള്ളായിരം രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിതൊരു കോംബോ ആയിട്ട്, അതായത് എല്ലാ വെറൈറ്റിയും എട്ട് വെറൈറ്റി പ്ലാന്റ്സും എടുക്കുന്നവർക്കുള്ള കോംബോ പ്രൈസ് നമുക്ക് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ എത്രയാണ് എട്ട് വെറൈറ്റി ബിഗോണിയ പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത്? തൗസൻഡ് സെവൻ ഹൺഡ്രഡ്, ആയിരത്തി എഴുന്നൂറ് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത്. എട്ട് വെറൈറ്റി നല്ല അടിപൊളി പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. ഇതിനകത്ത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ്സിൻ്റെ കോംബോ, അതായത് ഈ ഒരു സെറ്റ് ഫുൾ സെറ്റ് ഒരു അഞ്ച് പേർക്കേ കൊടുക്കാനുണ്ടാവുള്ളൂ. കാരണം ഈ ഒരു ബിഗോണിയ പ്ലാന്റ്സ് അഞ്ചെണ്ണം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ആവശ്യം പോലെ സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. പതിനഞ്ച് ഇരുപതെണ്ണമൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഒരു ബിഗോണിയ മാത്രം സ്റ്റോക്ക് കുറവാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഞാൻ പറഞ്ഞു കോംബോ പ്ലാന്റ്സ് കോംബോ ആയിട്ട് എടുക്കണം എന്നില്ല, സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ബിഗോണിയ ആണ് വേണ്ടതെങ്കിൽ ഇത് മാത്രമായിട്ട് എടുക്കാം. ഈ ഒരു റെയർ ബിഗോണിയാണ് വേണ്ടെങ്കിൽ അത് മാത്രം എടുക്കാം. ആ ഒരു റെയർ ബിഗോണിയയുടെ ലീഫ് കുറച്ചുകൂടി വലിയ ലീഫ് കാണിച്ചു തരാം കേട്ടോ. എന്ത് ഭംഗിയാണെന്ന് നോക്കാം. ഇതാ ഇതാണ് കേട്ടോ ആ ബിഗോണിയയുടെ ലീവ്സ് വരുന്നത്. കുറച്ചുകൂടി വലിയ ലീവ്സ് അങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബിഗോണിയ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ, അപ്പോൾ ഈ ഒരു ബിഗോണിയയുടെ ഓഫർ വേണ്ടെന്നുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യട്ടോ. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം മറ്റൊരു ഓഫർ കൂടി ഡ്രീം ഗാർഡൻ ഇന്ന് പ്രൊവൈഡ് ചെയ്യുവാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളോട് ഒത്തിരി പേര് ചോദിച്ചിരുന്നു സിംഗിൾ ഷൂട്ടായിട്ട് തരുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ബിഗോണിയ പ്ലാന്റ്സ് നമ്മൾ സിംഗിൾ ഷൂട്ടായിട്ട് ഇന്ന് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സെയിം ബിഗോണികളെല്ലാം സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സുകൾ നമുക്കൊന്ന് നോക്കാം. സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സിൻ്റെ സൈസ് ഒന്ന് നോക്കാം കേട്ടോ. ബുഷായിരിക്കില്ല, അതാ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. ഇത് നമ്മൾ ആ ടു ഫിഫ്റ്റി പറഞ്ഞിരിക്കുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു പ്ലാന്റ്സ് വരുന്നത് ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. റേറ്റ് വരുന്നത് ഹൺഡ്രഡ്, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി വരുന്നത് ദാ നമ്മുടെ റെയറായിട്ടുള്ള വെറൈറ്റി പ്ലാന്റ്സ്, നമ്മൾ ആദ്യം പറഞ്ഞിരുന്ന റെയറായിട്ടുള്ള വെറൈറ്റി പ്ലാന്റ്സ് ആണ്. ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി വരുന്നത് ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കേളി ടൈപ്പ് ബിഗോണിയയ്ക്ക് സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് റെയറായിട്ടുള്ള വെറൈറ്റി പ്ലാന്റ്സ് ആണ്. ഇത് ഭംഗിയാണല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് അല്ലേ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നൂറ്റി എൺപത് രൂപ, വൺ എയ്റ്റി. ഇനി ഈ ഒരു ബിഗോണിയ നമ്മൾ ആദ്യം കാണിച്ച ബിഗോണിയ തന്നെയാണ്, സിംഗിൾ ഷൂട്ട് തന്നെയാണ് വരുന്നത്. ടു ട്വൻറ്റി തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് വേണ്ടവർക്ക് സിംഗിൾ ഷൂട്ട് എടുക്കാം. ഇനിയിപ്പം ദാ എല്ലാ പ്ലാന്റ്സും സിംഗിൾ ഷൂട്ടും. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേര് എൻക്വയറി ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവർക്കും ബുഷി പോട്ട് വാങ്ങിക്കാൻ കഴിഞ്ഞെന്നിരിക്കില്ല. അപ്പോൾ ഒത്തിരി പേര് എൻക്വയറി ചെയ്തിരുന്നതാണ് സിംഗിൾ ഷൂട്ട് പ്ലാന്റ് തരുമോന്ന്. അപ്പോൾ നമുക്ക് അന്നേരം പ്ലാന്റ്സ് കൊടുക്കാൻ തന്നെ തികഞ്ഞിരുന്നില്ല. അപ്പോൾ നമ്മളത് സിംഗിൾ ആക്കാനും കാര്യങ്ങൾക്കൊന്നുമില്ല. പിന്നെ ഭംഗി എപ്പോഴും ബുഷി പോട്ടുകൾ കാണുന്നതിന് തന്നെയാണ് കേട്ടോ ഭംഗി. പിന്നെ ബിഗോണിയ പെട്ടെന്ന് വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റ്സ് ആണ്. നട്ട് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് അതിന് റൂട്ടും കാര്യങ്ങളൊക്കെ ഇറങ്ങി വരുന്ന പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ ബുഷി പോട്ട് വേണ്ടവർക്ക് ബുഷി പോട്ട് എടുക്കാം, സിംഗിൾ ഷൂട്ട് വേണ്ടവർക്ക് സിംഗിൾ ഷൂട്ട് എടുക്കാം. ഇനി സിംഗിൾ ഏതാ നിങ്ങളുടെ കയ്യിലില്ലാത്ത പ്ലാന്റ്സുകൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കണമെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടപ്രകാരം എടുക്കാം കേട്ടോ. വളരെ റഫായിട്ട് നട്ടുപിടിപ്പിച്ചേക്കുന്നതാണ് കേട്ടോ. വെറുതെ റഫായിട്ട് നമ്മൾ വെച്ച് പിടിപ്പിച്ചാൽ നമുക്കിവിടെ യാതൊരുവിധ കെയറിങ്ങും നമ്മളിവിടെ ബിഗോണിയൊക്കെ ചെയ്യുന്നില്ല. വെറുതെ ദാ ഇത് കണ്ടോ, ഇതൊരു ഗ്രീൻ നെറ്റിൻ്റെ താഴെ നമ്മുടെ വീടിൻ്റെ പറമ്പിൽ ഗ്രീൻ നെറ്റിൻ്റെ താഴെ വെച്ചിരിക്കുന്ന ബിഗോണിയ പ്ലാന്റ്സുകളായിട്ട് വെറുതെ നട്ടു വെച്ചാണ്ട്. അതായത് നമുക്കിവിടെ പ്രൊപ്പഗേഷനും കാര്യങ്ങളും ഒന്നുമില്ല എങ്കിൽ പോലും നമ്മളിവിടെ ബിഗോണിയ ഡാമേജ് ആയിട്ട് വരുന്ന ബിഗോണിയ, നമ്മുടെ ലോഡ് വരുമ്പോൾ ഒരുപാട് ബിഗോണിയ പ്ലാന്റ്സ് ഡാമേജ് ആയി പോകും, ഒടിഞ്ഞു പോകാറുണ്ട്. അതുപോലെ തന്നെ തിരിവ് വരാറുണ്ട്. അപ്പം അങ്ങനത്തെ പ്ലാന്റ്സുകളൊക്കെ നമ്മൾ വെറുതെ നട്ട് വെക്കുന്നതാണ് കേട്ടോ. ചുമ്മാ നട്ട് വെച്ച പ്ലാന്റ്സുകളെല്ലാം പിടിച്ചിരിക്കുന്ന ഒരു സീനാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ബിഗോണിയ പ്ലാന്റ്സ് എങ്ങനെയാണ് നട്ടതെന്നുള്ള ഒരു വീഡിയോ നിങ്ങൾക്കൊരു ഷോർട്ട് വീഡിയോ കൂടി കാണിച്ചു തരാം, എങ്ങനെയാണ് ബിഗോണിയ പ്ലാന്റ്സ് പിടിപ്പിച്ചെടുക്കുന്നതെന്ന് കേട്ടോ. ഇതാ ഇത് കഴിഞ്ഞ് നമുക്ക് ആ ഓണത്തിൻ്റെ സമയത്ത് വന്ന കുറച്ച് ബിഗോണിയ പ്ലാന്റ്സുകളൊക്കെ ഡാമേജ് ആയി പോയതും ഒടിഞ്ഞതൊക്കെ ആയിട്ടുള്ള ബിഗോണികൾ ചുമ്മാ നട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതെല്ലാം നടന്ന സമയത്ത് എല്ലാം ചാഞ്ഞും ചെരിഞ്ഞൊക്കെയായിരുന്നു. പക്ഷേ ദാ ഇതെല്ലാം നിവർന്ന് വന്നിരിക്കുന്ന ഒരു സീനാണ് കേട്ടോ കാണുന്നത്. ഇത് പിടിച്ചു വരുന്നുള്ളൂ, ഒരാഴ്ചയുള്ളൂ, വൺ വീക്ക് ആയിട്ടുള്ളൂ കേട്ടോ ഇതൊക്കെ നട്ടിട്ട്. കണ്ടോ, ഇതൊക്കെ ദേ റെഡിയായി റെഡിയായി നിവർന്ന് വരുന്നതാണ്. ഇനിയിപ്പോൾ ഇതൊരു വൺ വീക്കോടെ ഇതേ പുതിയ ലീഫൊക്കെ വന്നു. വൺ വീക്കോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് നമുക്കിത് ചെറിയ വിലയിൽ ഇതൊക്കെ നമുക്ക് സെയിലിന് അവൈലബിൾ ആവും കേട്ടോ. ഇനിയിപ്പം നമ്മളിത് അതിനകത്ത് ഒടിഞ്ഞു പോയ ലീഫുകളൊക്കെ വെറുതെ ലീഫ് കുത്തി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ചില സമയങ്ങളിൽ ഈ ലീഫ് ഇങ്ങനെ വെക്കുന്നത് പിടിച്ച് കിട്ടാറുണ്ട്. അപ്പോൾ വെറുതെ വെച്ചേക്കുന്നതാണ്, പിടിക്കുമോ എന്നുള്ള കാര്യം ഉറപ്പില്ല. ലീഫിൻ്റെ കാര്യത്തിൽ നമുക്ക് യാതൊരു ഇത് ഉറപ്പില്ല. എന്നാലും വെറുതെ വെച്ചിരിക്കുന്നതാണ്, കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വെറുതെ നമ്മൾ പോട്ടിൽ വെച്ചിരിക്കുന്ന ബിഗോണികളാണ് കേട്ടോ. ചുമ്മാ ലീഫ് കുത്തി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതും വൺ വീക്ക് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് പിടിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റും. ഇതെല്ലാം നമുക്ക് ഈ ബിഗോണികളെല്ലാം നമുക്ക് പിടിച്ച് കിട്ടി കേട്ടോ. ഇതെല്ലാം നിവർ നിവർന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പ്ലാന്റ്സുകളെല്ലാം പിടിച്ച് കിട്ടിയേക്കുന്നതാണ് കേട്ടോ. വളരെ കുറച്ച് മാത്രം നമ്മൾ ഇതുപോലെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചതാണേ. ഇതൊക്കെ നല്ല ഉഷാറായിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നു കേട്ടോ. ഈ കെയിൻ ബിഗോണിയ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു വെറൈറ്റി ഉണ്ട്. എങ്ങനെ കുത്തിയാലും പിടിച്ചു പോകുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അതാ കണ്ടോ, നമ്മളിതാ കുഞ്ഞൻ ബിഗോണികളൊക്കെ അതെ കുഞ്ഞു പീസുകളൊക്കെ നട്ടതെല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളൊരു വൺ മന്ത് മുമ്പൊക്കെ ചെയ്തിട്ട് പിടിച്ചു വന്നിരിക്കുന്ന ബിഗോണികളാണ് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ചൊരു വൺ വീക്ക് മുമ്പ് ചെയ്തതാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു ബിഗോണിയ നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ ഈ ഒരു കണ്ടീഷനിലായിരിക്കും കിട്ടുക. ദാ ഇങ്ങനെയായിരിക്കും കിട്ടുക. ഇതിങ്ങനെ ചുവട് അനങ്ങാതെയാണ് നമ്മൾ ബിഗോണിയ പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് ഫ്രഷായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാൽ ഇതിനുള്ള പോട്ടി മിക്സ് അത്ര നല്ലതല്ല കേട്ടോ. ഈ ഒരു പോട്ടി മിക്സ് ഇരുന്ന് കഴിഞ്ഞാൽ ബിഗോണിയ പ്ലാന്റ്സ് ഡാമേജ് ആയി പോവും. അപ്പോൾ ഈ ഒരു ബിഗോണിയ നമ്മുടെ കൈ കിട്ടുമ്പോൾ എങ്ങനെയാണ് നടേണ്ടത് എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിച്ച് കാണാം കേട്ടോ. ആദ്യം തന്നെ ഇതിൻ്റെ അകത്തെ പോട്ടി മിക്സുകളെല്ലാം നമുക്ക് കുറച്ച് മാറ്റി കളയേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും അടിയിൽ നിന്നുള്ള പോട്ടി മിക്സ് നമുക്ക് കുറച്ച് മാത്രം മാറ്റിക്കളയാം. ഒരുപാട് ചുവട് അനങ്ങേണ്ട ആവശ്യമില്ല. കുറച്ച് പോട്ടി മിക്സ് നമുക്കിതിൻ്റെ ചുവട്ടിലുള്ളത് അങ്ങനെ മാറ്റിക്കളയാം. അതിനുശേഷം നമുക്കൊരു പോട്ടി മിക്സ് റെഡിയാക്കാം. ഇനിയിപ്പം സ്പ്ലിറ്റ് ചെയ്ത് നടണം എന്നുള്ളവർക്ക് സ്പ്ലിറ്റ് ചെയ്ത് നടാം കേട്ടോ. അപ്പോൾ അത് സ്പ്ലിറ്റ് ചെയ്യുന്നതേ ഇങ്ങനെയാണ് സ്പ്ലിറ്റ് ചെയ്യുന്നത് കണ്ടോ. ചുവട് അനങ്ങാതെ തന്നെയാണ് സ്പ്ലിറ്റ് ചെയ്ത് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ വേരൊക്കെ അനക്കാത്തത് ഇങ്ങനെയാണ് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്നത്. അപ്പോൾ സ്പ്ലിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രമാത്രം പോട്ടി മിക്സിനകത്ത് വെച്ചാൽ മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിതിനി ഇതെങ്ങനെയാണ് നടുന്നത് എന്നുള്ള ഒരു വീഡിയോ കൂടി നോക്കാം. അതിനുള്ള പോട്ടി മിക്സ് എങ്ങനെ റെഡിയാക്കാമെന്ന് കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതിനൊരു നമുക്കൊരു ആറിഞ്ച് പോട്ടൊക്കെ മതിയാവും കേട്ടോ. ആറിഞ്ചോ എട്ടിഞ്ചോ എത്ര സൈസുള്ള പോട്ട് എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ആദ്യം എടുക്കുന്ന മിശ്രിതം എന്ന് പറയുന്നത് മണ്ണാണ് കേട്ടോ എടുക്കുന്നത്. ആവശ്യത്തിനുള്ള മണ്ണ്. നിങ്ങളുടെ കയ്യിൽ മണലുണ്ടെങ്കിൽ മണലും കൂടി മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ മണ്ണ് ഇവിടെ മണ്ണ് മാത്രമേ ഉള്ളൂ, മണലിവിടെ അവൈലബിൾ അല്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു അറുപത് ശതമാനമൊക്കെ മ മണ്ണ് തന്നെയാണ്. നല്ല മണ്ണാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ മണ്ണെന്ന് പറഞ്ഞാൽ നല്ല മണ്ണാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന അടുത്തൊരു എടുത്തിരിക്കുന്ന നമ്മൾ കുറച്ച് കൊക്കോപ്പിറ്റ് ചേർക്കാം. നമുക്ക് ഒരു കുറച്ച് മാത്രം, ഒരുപാട് കൊക്കോപ്പിറ്റിൻ്റെ ആവശ്യമില്ല, കുറച്ച് മാത്രം കൊക്കോപ്പിറ്റ് നമുക്ക് ചേർക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് എല്ലുപൊടിയാണ് നമ്മളിവിടെ വളമായിട്ട് ഉപയോഗിക്കുന്നത്. കുറച്ച് എല്ലുപൊടിയാണ് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മിശ്രിതം ചേർത്തു. അതിനുശേഷം നമുക്ക് കുറച്ച് ആട്ടിൻകാഷ്ടത്തിൻ്റെ പൊടിയാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള ജൈവവളം എന്ന് പറയുന്നത്. അത് നമ്മൾ കുറച്ച് ചേർക്കുകയാണ് കേട്ടോ, കുറച്ച് മാത്രം. അപ്പോൾ ഇതെല്ലാം കൂടി കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പോട്ടി മിക്സാണ് നമ്മൾ അഗ്ലോണിമ ചെടിക്കും കലാത്തിയ ചെടികൾക്കും അതുപോലെ തന്നെ ഫിലോഡെൻഡ്രം, സൈലാന്തൂർ ഇല എല്ലാത്തിനും നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന ഈ ഒരു പോട്ടി മിക്സ് ആണ് കേട്ടോ. ഇതെല്ലാ ചെടികൾക്കും നല്ലൊരു പോട്ടി മിക്സ് തന്നെയായിട്ടാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ ഇത് എങ്ങനെയാണ് നടുന്നതെന്നും കൂടി നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഒരു അഞ്ചിഞ്ച് പോട്ടാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പോട്ടാണ്. നിങ്ങൾക്ക് ഹാങ്ങിങ് പോട്ട് എടുക്കാൻ നല്ല നല്ലതായിരിക്കും കേട്ടോ. കാരണം നല്ല വട്ടമുള്ള പോട്ടാണെങ്കിൽ നല്ല ബിഗോണി നല്ല ബുഷായിട്ട് വന്ന് നിൽക്കുന്നതാണ് ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഒരു അഞ്ചിഞ്ച് പോട്ടാണ്. അപ്പോൾ ഈ ഒരു അഞ്ചിഞ്ച് പോട്ടിലേക്ക് ഇതെങ്ങനെയാണ് നമുക്ക് നടുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിനകത്തിട്ട് കുറച്ച് മിശ്രിതം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കുറച്ച് പോട്ടി മിക്സ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് പോട്ടി മിക്സ് മാറ്റിയ ചെടി ഇവിടെ ഇരിപ്പുണ്ടല്ലോ നമ്മുടെ പ്ലാന്റ്സ്. അപ്പോൾ അതിനകത്ത് നമ്മൾ കുറച്ച് പോട്ടി മിക്സ് മാറ്റിയതാണ്, കുറച്ച് മാത്രം ചുവട് മാത്രമാണ് അതിനകത്തുള്ളത്. അത് നമുക്ക് അതിനകത്തേക്ക് നമുക്ക് ഇറക്കി വയ്ക്കാം. അതിനുശേഷം നമ്മുടെ പോട്ടി മിക്സ് കുറച്ചുകൂടി ഇതിന് ചുറ്റും ഇട്ട് കൊടുത്ത് ദാ ഈ ഒരു രീതിയിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാം കേട്ടോ. ചിലപ്പോൾ നടന്നതാന്ന് ചിലപ്പോൾ വാടി നിൽക്കൂട്ടോ. ഈ ഒരു ബിഗോണിയ ഈ ഒരു ബിഗോണിയ വാടി നിൽക്കൂല കേട്ടോ. ഇത് നല്ല കരുത്തുള്ളൊരു ബിഗോണിയാണ്. ഇതൊട്ടും വാടി നിൽക്കണ ഇതുവരെയും കണ്ടിട്ടില്ല. നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു തണ്ട് തന്നെയാണ് ഇതിന്. അപ്പോൾ ഈ ഒരു സൈസിലാണ് നമ്മളിത് ഇങ്ങനെയാണ് നമ്മൾ നട്ടു വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നട്ട് വെച്ച പ്ലാന്റ്സ് ഒന്ന് നട്ട് വെച്ച പ്ലാന്റ്സ് കുറച്ചും കൂടി മണ്ണിടാം, കുറച്ചും കൂടി ഇടാം അതിനകത്തിട്ട്.
അപ്പോൾ ഇങ്ങനെ നമ്മൾ നട്ടതിന് ശേഷം നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. അപ്പോൾ നനച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള നന കൊടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ നനയ്ക്കണ കാര്യത്തിൽ പിശുക്കൊന്നും വേണ്ട. ബിഗോണിയയ്ക്ക് നല്ല നന തന്നെയാണ് വേണ്ടത്. പലരുടെയും ചിന്ത ബിഗോണിയ പ്ലാന്റ്സ് നനച്ചു കഴിഞ്ഞാൽ ചീഞ്ഞു പോകുന്നുള്ള ചിന്തയാണ്. ബിഗോണിയ പ്ലാന്റ്സ് നനച്ചു കഴിഞ്ഞാൽ ചീഞ്ഞു പോകുന്നൊരു പ്ലാന്റ്സ് അല്ല. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഇവിടെ മഴയും വെയിലും കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഗ്രീൻ നെറ്റിൻ്റെ താഴെ കൂടിയുള്ള എല്ലാ മഴയും കിട്ടുന്നുണ്ട്. അപ്പം നമ്മളിതാ ഇത് ആവശ്യത്തിനുള്ള നന കൊടുത്തു. ഇനി നമുക്കിത് നമ്മളിതൊരു തണലത്താണ് വെക്കേണ്ടത്. വെയിൽ വെയിൽ കൊള്ളാനായിട്ട് ഒരിക്കലും അനുവദിക്കരുത്. നല്ലൊരു തണലത്ത് നമുക്കിത് എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുവന്ന് വെക്കാം. ചിലപ്പോൾ ആദ്യത്തെ രണ്ട് ദിവസം നമ്മൾ നട്ട ഉടൻ തന്നെ ആദ്യത്തെ രണ്ട് ദിവസം നല്ല ക്ഷീണം ഉണ്ടാവും. ചിലപ്പോൾ മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും ക്ഷീണമൊക്കെ മാറി നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിട്ട് ഇത് വളരാൻ തുടങ്ങും. ഇതിപ്പോൾ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് നട്ടിരിക്കുന്ന രീതിയാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാതെ നമ്മൾ ഈ കാണിച്ച പോട്ടി മിക്സിലേക്ക് അങ്ങനെ തന്നെ ആ പോട്ടി മിക്സ് ഇതിനെ ചുവട്ടിലുള്ള കുറച്ച് പോട്ടി മിക്സ് കളഞ്ഞ് അങ്ങനെ തന്നെ ഇറക്കി അങ്ങനെ നടാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ പലരും സ്പ്ലിറ്റ് ചെയ്ത് എങ്ങനെയാണ് നടുന്നത്, എങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. ഇനിയിപ്പം ഇതിനകത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സുകൾക്ക് ലീഫൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ടോ, ഡാമേജ് ഒക്കെ ആയിട്ട് ലീഫുകളുണ്ടെങ്കിൽ അതും ഇതുപോലെ തന്നെ നമുക്ക് വെറുതെ പോട്ടി മിക്സിലേക്ക് വെക്കാം. ചില സമയങ്ങളിൽ ഇലകളിൽ നിന്ന് ഇത് പൊടിച്ച് കയറി വരാറുണ്ട് കേട്ടോ. അത് എല്ലാ വെറൈറ്റി ബിഗോണികളിലും കണ്ടിട്ടില്ല. ചില ബിഗോണികൾ പെട്ടെന്ന് പൊടിച്ച് കയറി ആ ഇലയിൽ നിന്നും പുതിയ ചെടികളായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും ബിഗോണിയ പ്ലാന്റ്സുകളാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ?
നമ്മുടെ വീഡിയോ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ആദ്യം പറഞ്ഞ പോലെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകൾ ചെയ്യാൻ മറക്കണ്ട, വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട, വീഡിയോ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ ഒന്നും ആരും മറക്കണ്ട കേട്ടോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.